വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. angels of mercy, ഈ പേര് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ഒരു സിനിമാ പേരായിട്ട് തോന്നിയേക്കാം. എന്നാൽ ചില ആളുകൾക്കാവട്ടെ മധുരമുള്ള ഒരു പേരായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. ഇത്തരത്തിൽ തോന്നുന്ന സംഘികളോടാണ് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ മൂക്കുകയറാണ്. നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പേരാണ്, ഒരു ടീമാണ്, ഒരു സംഘം ആളുകളാണ്. ആരാണിവരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു എ ഇ രാജകുമാരി Sheikha Hind bint Faisal Al ഖാസിമിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം, ഒരു അന്വേഷണ സംഘം. എന്താണ് ഈ അന്വേഷണ സംഘത്തിന്റെ ചുമതല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു എ ഇയിൽ ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങളെ നിരീക്ഷിക്കാൻ, അത്തരം ഐ ഡികളെ നിയമപരമായി നേരിടാൻ, ജയിലിൽ കൊണ്ടുപോയി വിടാൻ യു എ ഇ രാജകുമാരി ഒരുക്കിയ ഒരു സംഘം ടീമാണ് ഈ Angels of Mercy. Angels of Mercy പണി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന്റെ ഭാഗമായിട്ട് ചില സംഘപരിവാർ പ്രവർത്തകരുടെ ഐ ഡികൾ ഇവർ നിലവിൽ നിരീക്ഷണ വലയിലാക്കി വെച്ചിരിക്കുന്നു. ആ ഐ ഡികളിൽ ചില ആളുകൾ വ്യാജ പോസ്റ്റുകൾ, അതായത് മുസ്ലിങ്ങൾക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ, മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശമായിട്ടുള്ള വർഗീയത വിതുമ്പുന്ന പോസ്റ്റുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ശേഖരണങ്ങൾ ഈ ഏഞ്ചൽസ് ഓഫ് മേഴ്സിയുടെ വലയിലായിരിക്കുന്നു. ഇത് തള്ളായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ, ഇതൊരു കള്ളവാർത്തയായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ ട്വിറ്ററിൽ Sheikha Hind bint Faisal Al ഖാസിമിയുടെ I D പരിശോധിക്കുക. അതും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരൊറ്റ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഏതായാലും, ഏത് ആപ്പായാലും അതിൽ ഹാഷ്ടാഗോട് കൂടിയിട്ട് angels of mercy എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പണി കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിൽ നിന്ന് അറബ് ലോകത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് സംഘപ്രവർത്തകർ, സംഘപരിവാറിന്റെ വർഗീയവാദികൾ അവിടെ നിന്നുകൊണ്ട്, അറബ് നാട്ടിൽ നിന്നുകൊണ്ട് അവർ മനസ്സറിഞ്ഞ് ഇത്തരക്കാരെ സ്നേഹിക്കുമ്പോൾ അവർ മലയാളത്തിൽ, അറബികൾക്ക് മലയാളം അറിയില്ല എന്ന് വിചാരിച്ച് മലയാളത്തിൽ മുസ്ലിങ്ങളെ പച്ചത്തെറി വിളിക്കുന്നു, ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുന്നു.
ഒരു കാര്യം എടുത്തു പറയുകയാണ്, അവിടെ നിലവിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നത് മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യ നടപടി സംഘികൾക്ക് തന്നെയായിരിക്കും. മറ്റുള്ള മതങ്ങളെയും ഈ രീതിയിൽ അപമാനിച്ചു കഴിഞ്ഞാൽ നടപടി നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് യു എ രാജകുമാരി പറയുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ സംഘപരിവാരുകാർക്ക് നടപടികൾക്ക് കൃത്യമായി വിധേയരാകേണ്ടി വരും. അത്തരത്തിലുള്ള ഐ ഡികൾ നിലവിൽ ലോക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നടപടിയാണ്. ആ നടപടി ഞെട്ടിപ്പിക്കുന്ന നടപടിയാണ്, അവരെ നല്ല രീതിയിൽ ബാധിക്കുന്ന നടപടിയാണ്. നേരത്തെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം മാത്രമായിരുന്നു. ഇപ്പോൾ angels of mercy എന്നുള്ള സംഘം അവരുടെ പണി തുടങ്ങിയിരിക്കുന്നു. ഇത്തരക്കാരുടെ ഐ ഡികൾ പരിശോധിച്ച് അവർ നിലവിൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒരു സുപ്രധാന നിമിഷത്തിൽ പോലീസുകാരെത്തും, അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെത്തും. ഉടൻ തന്നെ ഇത്തരക്കാരെ പിടിച്ച് നിയമപരമായിട്ടുള്ള നടപടികൾക്ക് വിധേയരാക്കും. നിയമ നടപടി ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് പിഴയടക്കേണ്ടി വരും, അതായത് തെളിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ദയവ് ചെയ്തിട്ട് ഇത് നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നത് ആ പാവങ്ങളുടെ അവസ്ഥയെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ്. എന്തായാലും യു എ ഇ രാജകുമാരി ദുബായിൽ ജോലി ചെയ്തുകൊണ്ട് അറബ് ലോകത്തിൽ ജീവിക്കുന്ന ആളുകളെ നിരീക്ഷണ വലയിലാക്കിയിരിക്കുന്നു. വിദ്വേഷ പ്രചാരകരെ പൂട്ടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. ഇത് വ്യാജമായി, കള്ളമായി, നുണപ്രചരണമായി കാണുന്ന ആളുകൾ അങ്ങനെ തന്നെ കണ്ടുകൊള്ളുക. പണി ഉടൻ വരും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നുള്ളത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണം അഴിച്ചുവിട്ട ചില ഐ ഡികൾ ലോക്കായിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. ഉടൻ തന്നെ ഇത്തരക്കാരെ പിടികൂടും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് യു എ ഇ രാജകുമാരിയെ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. News desk public Kerala.